മഞ്ഞുമൂടിയ പച്ചപ്പു, പാടുന്ന പക്ഷികൾ, ഇടയ്ക്കിടെ പൊടുന്നനുള്ള മഴത്തുള്ളികൾ. ആദി, ഇവിടെ തന്നെയായിരിക്കണം പുസ്തകങ്ങൾ പറഞ്ഞിരുന്ന രഹസ്യഗുഹ. അവൻ വൻ മരങ്ങളുടെ ഇടയിൽ മറഞ്ഞിരിക്കുന്ന ഒരു പഴയ ഗുഹ കണ്ടെത്തുന്നു. എക്സ്കവേഷൻ നിറച്ച ഇരുട്ട്, നിലത്ത് പഴയ അസ്ഥികൾ, ചുമരുകളിൽ ഗോത്രചിത്രങ്ങൾ, മധ്യേ പ്രകാശിക്കുന്ന നീല ക്രിസ്റ്റൽ. ആദി, ഇതാണ് ജീവജാലങ്ങളുടെ നഷ്ടപ്പെട്ട കാലത്തിന്റെ അടയാളം. അവൻ കൈനീട്ടി ക്രിസ്റ്റൽ തൊടുന്നു. അപ്പോൾ തന്നെ വലിയ പ്രകാശം, ഇടിമിന്നൽ പോലെ ശബ്ദം. ആദി കണ്ണു തുറക്കുമ്പോൾ അയാൾ ഒരു പച്ചപ്പും വലിയ നദികളും നിറഞ്ഞ പ്രാചീന ലോകത്ത്. വലിയ ബ്രോണ്ടോസോറസ് മരങ്ങൾ തിന്നുന്നു. ദൂരത്ത് റാപ്റ്ററുകൾ നിലവിളിക്കുന്നു. ആകാശത്ത് പറക്കുന്ന പെട്രോഡാക്റ്റൽ. ആദി എവിടെയാണ്? മരങ്ങൾക്കിടയിൽ നിന്ന് ഒരാൾ, ഗോത്രവേഷത്തിലുള്ള പെൺകുട്ടി, അനായ. മുഖത്ത് അല്പം പേടിയും കൗതുകവും. ആർ നീ? നമ്മുടെ ഗോത്രത്തിൽ നിന്നല്ലല്ലോ. ആദി, ഞാൻ വന്നത് മറ്റൊരു ലോകത്തിൽ നിന്ന്, ദോഷമൊന്നും ചെയ്യില്ല. ഇരുവരുടെയും കണ്ണുകൾ ആദ്യമായി കൂട്ടിയിടുന്നു. ചെറിയൊരു നിശബ്ദത. പിന്നിൽ ഡൈനോസറുകളുടെ ഗർജനം കേൾക്കുന്നു. പെട്ടെന്ന് ഒരു റാപ്റ്റർ മരത്തിനിടയിൽ നിന്ന് ചാടി വരുന്നു. അനായ പേടിച്ച് പിന്നോട്ടു പോകുന്നു. ആദി വേഗത്തിൽ ചുറ്റും നോക്കി ഒരു കല്ലെടുത്തെറിയുന്നു. വേഗമോട്! അവൻ കല്ലെറിഞ്ഞ് റാപ്റ്ററിന്റെ ശ്രദ്ധ തിരിക്കുന്നു. ഇരുവരും ചേർന്ന് കാട്ടിനുള്ളിലൂടെ ഓടുന്നു.
പോകുന്നു. അനായ വിശ്വസിക്കാത്ത പോലെ ആദിയെ നോക്കി. നീ എന്റെ ജീവൻ രക്ഷിച്ചു. ആദി ശാന്തമായൊരു പുഞ്ചിരി.